ഹലോ ഗായ്സ്, നമ്മളിന്ന് പോണത് ഒരു വലിയ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനുണ്ട്. അടിപൊളി പ്ലേസിലേക്കാണ് നമ്മൾ പോണത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഷൂട്ടുണ്ടായിരുന്ന ചെറായിലൊരു റിസോർട്ടിലേക്കാണ്. അപ്പോൾ എല്ലാവരും കൂടിയുണ്ട്, അമ്മയുണ്ട് കേട്ടോ കൂടെ, കാശിയും പാറും ഉണ്ട്. ഞങ്ങൾക്ക് ഫാമിലി ആയിട്ടുള്ള ഷൂട്ടും ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മക്കളെ എടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ആൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സെയിം മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സോന. അവളും ആളുടെ കസിനും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവൾ തന്നെയായിരുന്നു, എനിക്ക് ഓർമ്മയില്ല, ഒരു ഹിന്ദു ഒരു ടെമ്പിൾ ലുക്ക് ഉണ്ടായിരുന്നല്ലോ, ആൾ ചെയ്തത് ആ കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ പോണത് ഈ ഒരു റിസോർട്ടിലേക്കാണ് പോണത്. നല്ല ആംബിയൻസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന റൂമല്ല ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു കിടുക്കാച്ചി റൂമായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കപ്പിൾസിന് അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. നല്ല വൈബാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് പുഴയാണുള്ളത്. 3 in 1 elephant എന്നങ്ങാണ്ടാണ് റിസോർട്ടിൻ്റെ പേര് വന്നിട്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ വേഗം തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് 5 കോസ്റ്റ്യൂമാണുള്ളത്. 5 കോസ്റ്റ്യൂമിൽ വെച്ചിട്ട് ചെയ്യണം. 5 ലുക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ എന്താണ്, നമുക്ക് ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ നമുക്ക് സാരീസൊക്കെ അയച്ചു തരാറുണ്ട്. അവരുടെയൊക്കെയാണ് ഷൂട്ടുള്ളത്, അവരുടെ ഡ്രസ്സിൻ്റെ ഒക്കെ ഷൂട്ടാണുള്ളത്. അപ്പോൾ എൻ്റെയും ഏട്ടൻ്റെയും കൂടെ ആയിട്ട് കപ്പിളായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരെണ്ണമാണ് ഫാമിലിയിലത്തെ. അപ്പോൾ ദേ കാശിക്കുട്ടനൊക്കെ സെറ്റാണ് കേട്ടോ എടുത്ത്. അപ്പോൾ കാശിക്കുട്ടനെ ഞാൻ നമ്മുടെ ഡയപ്പർ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കാശിനെ കൊണ്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വെക്കേണ്ട ഒരു സാധനമാണ് ഡയപ്പർ. അത് നമുക്ക് എന്തായാലും മുതലിക്കില്ല അല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ നമ്മുടെ ലവ് ലാപ്പിൻ്റെ റീയൂസബിൾ ഡയപ്പർ, ക്ലോത്ത് ഡയപ്പർ ഉണ്ടല്ലോ, ആ ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്യുന്നുണ്ട്. വളരെ ഉപകാരമാണ് കേട്ടോ. ഞാൻ നമ്മുടെ പാറുണ്ടായിരുന്ന സമയത്ത് തന്നെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ക്ലോത്ത് ഡയപ്പർ എന്ന് പറയുന്നത്. ഇതാവുമ്പോൾ നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള ഒരു കോട്ടൺ പേഡ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് സൈസ് അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഉണ്ണികളുടെ അരക്കെട്ടെന്ന് പറയുന്നത് പല ടൈപ്പിലായിരിക്കുമല്ലോ. കുഞ്ഞുങ്ങൾ ചെറുതും ഉണ്ടാവും, നല്ല വണ്ണുള്ള കുട്ടികളുണ്ടാവും. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഭയങ്കര സോഫ്റ്റാണ്. അവർക്ക് യാതൊരു തരത്തിലും ഒരു ഇറിറ്റേഷനും ഉണ്ടായിരിക്കില്ല. ഉള്ളിൽ വെക്കേണ്ട ഒരു കോട്ടൻ്റെ പേഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ യൂറിനൊക്കെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിക്കോളും. ഒരുപാട് നേരം ഇലാസ്റ്റിസിറ്റി ഉള്ളൊരു സംഭവമാണ്. യൂറിൻ കപ്പാസിറ്റി കൂടുതലാണ് ഇതിന് കേട്ടോ. നമ്മൾ നൈറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേനും സെറ്റ് ആയിക്കോളും. ഈ സൈഡിലൊരു അലാസ്റ്റിക് കാണില്ലേ, അവിടേക്ക് ഒരു നനവ് വരുമ്പോഴാണ് ഇത് നിറഞ്ഞു എന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടുക. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നോക്കിയേ, ഈ ഒരു സാധനം സെറ്റായിട്ട് നിൽക്കും. എനിക്ക് തോന്നുന്നു നമ്മൾ നോർമൽ ഡൈപ്പറിനേക്കാളും ഈ ഒരു ക്ലോത്ത് ഡൈപ്പർ എന്തുകൊണ്ടും നല്ലതാണ്. ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. കുറേ ബട്ടൺസും കാര്യങ്ങളൊക്കെ ഉണ്ണികളുടെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, ഇപ്പം നമുക്ക് എന്താ പറയുക, താഴേക്ക് തൂങ്ങിക്കെടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതുപോരാ, രണ്ടാമത്തെ ബട്ടണൊക്കെ ആണെങ്കിൽ ഒരുപാട് ബട്ടൺസ് ഉണ്ട്. അതായത് ഉണ്ണികൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടും സേഫായിട്ടും ഒരു ഇറിറ്റേഷനും ഇല്ലാതിരിക്കാനായിട്ടും ഇത് ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റീവാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ എന്താണ്, ഈ ഡയപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഹെയർ ഒന്ന് ക്രിമ്പ് ചെയ്യാനായിട്ടാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും അതെ, എൻ്റെ ഹെയർ ക്രിമ്പ് ചെയ്യാനിരിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പുകയായിരിക്കും. എന്നോട് എന്തോരം ഷാമ്പു വാഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ എത്ര ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് എന്തായാലും ഒരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. ആ സാധനം എന്തായാലും വന്ന് നിൽക്കും. പാറൂസ് ഇതേ ഡാർക്ക് ഫാൻറ്റസി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാറുവിന് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്തിരീശം. ഞാനാണെങ്കിൽ ഈ ഒരു എനിക്ക് ഭയങ്കര മടിയുള്ളൊരു സംഭവമാണിത്. അപ്പോൾ എൻ്റെ ഫൈനൽ എൻ്റെ മുടി കാണണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുടി സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോലത്തിലായിരിക്കും. പിന്നെ നമ്മൾ ഇത് ചെയ്തിട്ട് ഇതിനടിക്കുന്ന സ്പ്രേയുടെ ബ്രാൻഡിൻ്റെ വ്യത്യാസത്തിൽ ഇത് പെട്ടെന്ന് തന്നെ ചുരുളാം, അതല്ലെങ്കിൽ അതുപോലെ തന്നെ നിൽക്കാം. എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഉപയോഗിക്കുന്ന നമ്മുടെ സാധനങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ എൻ്റെത് ക്രിമ്പ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ പാറൂസിനുണ്ട്. അപ്പോൾ ഞാനിപ്പുറത്തെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു സമയം കൊണ്ട് പാറുവിൻ്റെ ഹെയർ ഒന്ന് ക്രിമ്പ് ചെയ്തിടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാറുവിൻ്റെ സ്ട്രൈറ്റ് ഹെയറായിട്ട് കെടുക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു വേവി ആയിട്ടുള്ളൊരു ഹെയറാണ്, കേളി എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഹെയറാണ് കേട്ടോ. അതായത് അടിഭാഗം മാത്രം ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന നല്ലൊരു ഹെയറാണ്. അവളെ ഹെയർ ടെക്സ്ചർ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്കിങ്ങനെ മുടി സ്ട്രൈറ്റായിട്ട് കിടന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു പാറൂസ് നമ്മൾ ഇതുവരെ ആ ഒരു ലുക്കിൽ ചെയ്യിച്ചിട്ടില്ല. അപ്പോൾ ഈ സോന വന്നപ്പോൾ തന്നെ ലേസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അവൾക്ക് മനസ്സിലായിട്ട് അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറൂസിൻ്റെ ഹെയർ സ്ട്രൈറ്റ് ചെയ്യുമ്പോണ്ടല്ലോ അവളെ ഫേസിൻ്റെ ലുക്ക് തന്നെ വേറൊരു ലുക്കാണ്. ആക്ച്വലി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നിരുന്നാലും എനിക്ക് പാറൂസിൻ്റെ പഴയ മുടിയാ ഭംഗി. പഴയ മുടിക്കൊരു എന്താ ഒരു വേറൊരു ലുക്കാണ്, ഒരു വേറൊരു സ്റ്റാൻഡേർഡാണ്. കണ്ടോ, മുടി സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ പാറൂസിൻ്റെ മുടി ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഫേസിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ വേറെ ഏതോ തരത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും. അപ്പം ഞാനും മേക്കപ്പ് ചെയ്യുന്നുണ്ട്, ഇപ്പുറത്ത് പാറൂസും മേക്കപ്പ് ചെയ്യുന്നുണ്ട്. പാറുട്ടൻ എൻ്റെ അടുത്ത് മാത്രമേ പാറുമോക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിട്ടുള്ളതുള്ളൂ. ഇവരുടെ അടുത്തൊക്കെ അവൾ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ഇരുന്ന് നിന്നോളും. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു സാരിയാണ് നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ വേദൂസ് ഓൺലൈൻ ഷോപ്പ് എന്നുള്ളൊരു പേജാണ് എനിക്ക് ഈ ഒരു സാരി അയച്ചെന്നത് കേട്ടോ. ഒരു ക്ലാസിക് ആൻഡ് എലഗൻറ്റ് ലുക്കാണ് ഈ ഒരു സാരിക്കുള്ളത്. അപ്പോൾ ഞാൻ ലൂസ് ഹെയർ ആണ് ഇടാൻ പോണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് എന്താ പറയുക, ഈ ഒരു ലുക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതായത് ഒരു നോർമൽ ഒരു എന്താ അധികം ഓവറും ഇല്ല, അങ്ങനെ അല്ലാണ്ടൊരു ക്ലാസിക് ലുക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ എൻ്റെ മേക്കപ്പ് എന്ന് പറയണത് എന്താ എനിക്കൊട്ടും ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല. എനിക്ക് ഇവള് ചെയ്യുന്ന മേക്കപ്പ് ഒട്ടും ഓവറായിട്ട് ഫീൽ ചെയ്യാറില്ല. കാരണം നമുക്ക് പിന്നെ കുറച്ച് ഒന്ന് ഇച്ചിരി കൂട്ടിയിടുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ ക്യാമറയിൽ പിക്ക് ഉണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന പിക്ചറിൽ കുറച്ചും കൂടെ ഒരു വൃത്തിയും കൂടെ വരാനായി. അതായത് നേരിട്ട് കാണുമ്പോൾ കുറച്ചുണ്ടെങ്കിൽ നമ്മുടെ പിക്ചർ വരുമ്പോൾ അതിൽ കുറച്ച് കാണിക്കത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വേദൂസ് ഓൺലൈൻ ഷോപ്പ് എന്നുള്ളൊരു ബോട്ടിക്കാണ് എനിക്കിത് അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യും ഫോട്ടോസ്, അതുപോലെ തന്നെ യൂട്യൂബിലും പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ക്ലിയർ ആൻഡ് ആയിട്ട് ഞാൻ ഈ ഒരു പേജൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റത്തെ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ഫ്രണ്ടിലൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാശിക്കുട്ടൻ ആ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ അവനെടുക്കാനൊന്നും പറ്റത്തില്ല. അവൻ ദേ അവിടെ അമ്മയുള്ള കാരണം എനിക്ക് ടെൻഷനൊന്നുമില്ല കേട്ടോ. അമ്മ സെറ്റാക്കിക്കോളും. അമ്മയുടെ അടുത്തുള്ളതുകൊണ്ട് ഒരു കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ പാറൂസിനെ വേറൊരു സ്റ്റൈൽ ചെയ്തിരിക്കുകയാണ് അവൾ. അപ്പോൾ ജസ്റ്റ് ഒരു വിഗൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷൂട്ട് ഇതേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ചേട്ടൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ കഴിഞ്ഞ ബ്രൈഡ് ഷൂട്ടിന്റെ അവിടെ കാണിച്ചെന്നല്ലോ. നമുക്ക് അന്നത്തെ ഫോട്ടോഗ്രാഫി ഈ ചേട്ടൻ തന്നെയായിരുന്നു. നല്ല കിടിലോ ഒരു കിടിലോ റീൽ അപാരമായിട്ട് എനിക്ക് ചെയ്തത് ഈ ചേട്ടനാണ്.
ഒരു മുറൈ വന്ന് പാത്തായ.
അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
കുറച്ചൊരു
അവിടെ നിന്നോട്ടാ, ഇങ്ങോട്ട് വരണ്ട.
ഈ ഒരു റിസോർട്ടിലുണ്ടല്ലോ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് നമുക്ക് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിട്ട് കിട്ടും നമുക്ക്. നമ്മുടെ പിക്ചറിന്, നമ്മുടെ ഫോട്ടോയ്ക്ക് ഒരു ഭംഗി വരണമെങ്കിൽ നമ്മുടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കൂടെ കിടുക്കാച്ചിയായിരിക്കണം. പിന്നെ നമ്മുടെ ഫോട്ടോ എടുക്കുന്ന ചേട്ടനും കിഡിലനാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ചേട്ടൻ ഫോട്ടോ എടുക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ഫോട്ടോസ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര നല്ലൊരു പ്രതീക്ഷയുണ്ട്, നല്ലൊരു ക്ലിക്കായിരിക്കും. SMN wedding ആണ് അവരുടെ ഇൻസ്റ്റഗ്രാം ID എന്ന് പറയുന്നത്. അതൊക്കെ ഞാൻ ഫോട്ടോ കിട്ടുമ്പോൾ ഞാൻ അതിൽ മെൻഷൻ ചെയ്യാം. നമ്മുടെ സെക്കൻഡ് സാരിയാണ് വേറൊരു കിടുക്കാച്ചി സാരി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇതും എന്താ പറയുക, നിങ്ങൾക്ക് നല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സാരി. ഇൻസ്റ്റഗ്രാമിൽ അനശ്വര മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജാണ് എനിക്ക് ഈ ഒരു സാരി അയച്ചു തന്നെ കേട്ടോ. അത് നല്ലൊരു സാരിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഇതിൻ്റെ തന്നെ പലതരം കളർ ചേഞ്ചുകളും അവിടെ അവൈലബിൾ ആണ്. അപ്പം എനിക്കതിൽ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ ഞാനെടുത്തത്. ഒരു എന്താ പറയുക, ഓറഞ്ചാണ്, ഒരു മാമ്പഴ മഞ്ഞയും ബ്ലാക്കും അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ പാറൂസ് ഉണ്ട് കേട്ടോ. പാറൂസിനെ സോനയുടെ കൂടെ വന്ന ഫ്രണ്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അത് കാരണം പിന്നെ കുറേ കറങ്ങുന്നുണ്ട്, തിരിക്കുന്നുണ്ട്, വീഴുന്നുണ്ട്, പല വിക്രസുകളും ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. കാരണം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള മേക്കപ്പ് ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, എല്ലാത്തിനും ഉപരി നല്ലൊരു ക്യാമറമാനുണ്ട്. അപ്പോൾ അതും വേഗം തന്നെ നമ്മൾ കഴിച്ചു വെച്ചു കേട്ടോ. ടപ്പ ടപ്പ ടപ്പേന്ന് പറയുമായിരുന്നു. കാരണം നമുക്ക് ലൈറ്റ്സിൻ്റെ ഒരു ഇഷ്യൂ വരുന്നതുകൊണ്ടേ. അപ്പോൾ നമ്മൾ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ അടുത്ത് തന്നെ ഇവിടെ കുറേ സീ ഫുഡ് ആണ് കിട്ടുക കൂടുതലും, അങ്ങനെയാണ്. അതായത് നമ്മുടെ കടലിൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ പല ടൈപ്പുള്ള സീ ഫുഡ് അവിടെ അവൈലബിൾ ആയിരിക്കും. കുറേ തരം കറികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പാറൂസിന് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ പാറുവിന് ഫ്രൈഡ് റൈസാണ് പറയുന്നത്. പിന്നെ ഒരു കക്കറച്ചി പോലെ എന്തോ ഒരു ഇറച്ചി ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ കൊഴുവ പോലത്തെ വറുത്തതുണ്ടായിരുന്നു, രണ്ട് വലിയ മീനുണ്ടായിരുന്നു, സാമ്പാർ, പരിപ്പ്, മോര്, അങ്ങനത്തെ പല ടൈപ്പ് കറികളുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും വേറെ ആളും കൂടെ പോയിട്ട് നമ്മൾ ആ തൊട്ടപ്പുറത്ത് രണ്ട് ഷോപ്പിൽ നിന്നായിട്ടാണ് ഫുഡുകളും കാര്യങ്ങളൊക്കെ മേടിച്ചത്.
അപ്പോൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ മൂന്നാമത്തെ ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. മൂന്നാമത്തത് ഈ പറഞ്ഞ പോലെ അതും എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഹെയർ സ്റ്റൈൽ വന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ഹെയർ സ്റ്റൈലാണ്. എനിക്കത് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരുന്ന ഹെയർ സ്റ്റൈലാണ്. പക്ഷേ നമ്മൾ ഫ്രണ്ടൊന്നും അത്ര ക്ലിയർ ആയിട്ടല്ല ചെയ്തിട്ടുള്ളത്. അതായത് ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ ഒരു നേർവാച്ചിലെടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചിങ്ങനെ കുത്തിയിട്ടുള്ളൂ. നമ്മൾ കറക്റ്റ് ഇങ്ങനെ പഫൊക്കെ ചെയ്തിട്ടാണ് കുത്തുക. പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും ഇനിയും നമുക്ക് 3 കോസ്റ്റ്യൂം പെൻഡിങ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഈ ഒരു ലുക്കാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷൂട്ട് ചെയ്ത സെയിം ഏരിയയ്ക്കാണ് നമ്മൾ പോയത്. ഇവിടെ വെച്ചിട്ട് നമ്മളൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. തട്ടിമേലെ തട്ടത്താളം തഞ്ചാവൂർ തട്ടരട്ടട്ടട്ടാരേ, ആ സാധനം ഉണ്ടല്ലോ, ആ പാട്ട് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്തൊന്നും ഉണ്ടല്ലോ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ കൂടെ വീഡിയോ എടുത്തുതരാൻ വേണ്ടിയിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. പാറുവിനെ ബാക്കിയുള്ള ഡ്രസ്സും കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പുറത്ത്. നമ്മളപ്പോൾ ഇനി എടുക്കാൻ പോകുന്നത് ഫാമിലി ഷൂട്ടാണ് ചെയ്യാൻ പോണത്. ഇത് നമുക്ക് ആരും ഡ്രസ്സ് തന്നല്ല കേട്ടോ, നമ്മൾ തന്നെ സെറ്റാക്കിയതാണ്. പക്ഷെ പാറുവിൻ്റെ പട്ട് പാവാട നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചതാണ്. ആ പേജ് സത്യം പറഞ്ഞപ്പോൾ മറന്നുപോയി. ആ ഒരു പേജ് അയച്ചതാണ്. ഓ, അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാം. ആ സമയത്ത് ഞാൻ ആ പേജിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാൻ കേട്ടോ. അപ്പം ഇത് എൻ്റെ പഴയൊരു സാരിയാണ്. എനിക്ക് തോന്നുന്നു ഒരു 3-4-5 കൊല്ലം മുമ്പത്തെ ഒരു സാരിയാണത്. അപ്പം പിങ്ക് ബ്ലൗസ്, പിങ്ക് സാരി, നമ്മൾ പിങ്ക് കളർ എല്ലാവർക്കും ചൂസ് ചെയ്ത സമയത്ത് എനിക്ക് സാരി, സെറ്റ് സാരി, അതായത് കസവ് സാരിയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസവില്ലാത്തതുകൊണ്ട് പെട്ടെന്നാണ് എനിക്ക് ഈ ഒരു സാരി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം അങ്ങനെ ചെയ്തു. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈലും ഈ ഒരു ഹെയർ സ്റ്റൈലാണ്, മൊത്തം ഇങ്ങനെ വാരി കെട്ടിയിട്ട് ജസ്റ്റ് ലൂസ് ഹെയർ പോലെ ഇട്ടു. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്കിത് നേരിട്ടിട്ട് എനിക്കത് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം മേക്കപ്പൊക്കെ ചെയ്ത് ലാസ്റ്റ് ആയപ്പോഴത്തേനും ഡള്ളായ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല, അവിടെ അമ്മയും പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. പാറൂസിൻ്റെ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് നല്ല സ്റ്റൈലാക്കിയിട്ടാണ് നിർത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ണികളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കണം, കാരണം ഇവിടെയൊക്കെ പുഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ ഒരു ഓവറോൾ ലുക്ക്, ഇത് എത്രാമത്തെ ലുക്കാണ്? നാലാമത്തെ ലുക്കാണ്. നാലാമത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇതുകൊണ്ട് ഇങ്ങനെയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ലുക്കായിരുന്നു കേട്ടോ. ഫോട്ടോയിലും ഒക്കെ വീഡിയോസിലൊക്കെ ആയാലും നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ പാറൂസിൻ്റെ സിംഗിൾ ഫോട്ടോസാണ് നമ്മൾ ആദ്യം എടുത്തത്. പാറു പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല രീതിയിൽ നിന്നൊക്കെ തന്നോളും. പിന്നെ ഈ പറഞ്ഞ പോലെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽക്കല്ലേ, അപ്പോൾ അവൾ അടിപൊളിയായിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഷൂട്ട് കഴിയണ വരെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ നമ്മളെന്താ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ച് സോനയ്ക്കായാലും നമ്മുടെ ക്യാമറ ചേട്ടനായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ മേക്കപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്, അതന്നെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലുമാണ്. അങ്ങനെ ആകുമ്പോൾ ഇത്തിരി പണിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ കാശിക്കുട്ടൻ ഒരു മണവാളനായിട്ട് കല്യാണരാമനായിട്ടാണ് ഉണ്ടായിരുന്നത്.
അവനായാലും നല്ല രീതിയിൽ സഹകരിച്ചു കേട്ടോ. കാശിക്കും അങ്ങനെ എന്താ പറയുക, ഫോട്ടോ എടുക്കുന്ന സമയത്തുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പുറത്ത് ഞങ്ങൾ BUSY തക്കം നോക്കിയിട്ട് അച്ഛനും മോളും അവരുടേതായ പിക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരുടേതായ പിക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ ഒരു ചെറിയൊരു വീടിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ ഒരു പൂമാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒരു ചെറിയൊരു പൂക്കളം പോലെയൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാശി ഇങ്ങനെ ഇരുന്ന് പൂവിടുന്നുണ്ട്. ഈ ഒരു പിക്കൊക്കെ നമ്മൾ എന്തായാലും ഓണത്തിൻ്റെ ഒരു അവസരമായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇത് ഒന്നിൻ്റെ പ്രൊമോഷനും ബേസായിട്ടും അതൊന്നല്ല. അപ്പോൾ കാശിയാണെങ്കിലും എനിക്ക് തോന്നുന്നു പിന്നെയും പാറൂസാണ് കുറച്ചും കൂടെ ഇടച്ചിലുണ്ടായിരുന്നത്. ലൈറ്റൊക്കെ ഇത്തിരീശെ ഇത്തിരീശെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെൻഡിങ് 2 സാരികളാണുള്ളത്. ഒരു ധാവണിയുണ്ട്, ഒരു സാരിയുണ്ട്. പാറിനെ കണ്ടോ, ഞാൻ വലിച്ചൊക്കെയാണ് എടുത്തേക്ക് വരുന്നത്. കാരണം അവൾക്കിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മടുത്തുടങ്ങി. ഞാൻ ചെയ്യൂല, നിൽക്കൂല, പിടിക്കൂല, അങ്ങനെയൊക്കെ വേഷം കെട്ടുകളും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ പാറുവിൻ്റെ മൂഡ് ചിരിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരിങ്ങനെ മിഠായിയും അതും ഇതും ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് അവളെ കൊണ്ട് ചിരിപ്പിച്ചത്. കണ്ടോ, ഇപ്പോൾ ഭയങ്കര ചിരി വന്നു കണ്ടോ. അങ്ങനെ നമ്മുടെ ഫാമിലി ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഇനിയും നമുക്ക് ഫാമിലി ഷൂട്ട് ചെയ്യാനുണ്ട്. ഒരു എന്താ പറയുക, ഇനിയും കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ ഓണല്ലേ, അതിനോടനുബന്ധിച്ച് നമുക്ക് കുറേ ചെയ്യാനുണ്ട്. അതിലൊരെണ്ണം ഇപ്പോൾ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പാറൂസിന് ഇച്ചിരി വയ്യായേ ഉണ്ട്. അതിൻ്റെ ഇടയിലൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇത് ചെയ്യുന്നത്. പക്ഷെ അവൾക്കത് വലിയ സീനായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു മേക്കപ്പ് ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയാം. നെവർ മൈൻഡ്, ഒരു കുഴപ്പമില്ല. കാരണം അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കമൻറ്റ് ഇടാൻ പറയുന്നത്. അതായത് സിൻസിയർ ആയിട്ടുള്ള കമൻറ്റ് നമുക്കറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളങ്ങനെ പറയണത്. ഞാൻ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് കാശിയുടെ ഒരു സൈഡ് ഫുള്ള് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചുമപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അമ്മേ, നമ്മുടെ ഫിഫ്ത്ത് ലുക്ക് എന്ന് പറയണത് ഈ ഒരു ധാവണിയാണ്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര ഹെവി ആയിട്ട് മുല്ലപ്പൂ വെക്കണത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അവിടെ അമ്മ ഓരോ സാധനം കഴിയുമ്പോഴും അമ്മ അപ്പുറത്ത് ഇങ്ങനെ ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒക്കെ ചുരുട്ടി കൂട്ടി ബാഗിൽ തിരികെ കൂട്ടി വെക്കും. അമ്മ ഓരോന്ന് കഴിയുമ്പോഴത്തേനും അത് ഫുള്ള് മടക്കിയെടുത്ത് വെച്ചു. അപ്പം എൻ്റെ ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ധാവണിയുണ്ട്. ഇതെനിക്ക് ഓക്കെ ഓക്കെ ആയിട്ടാണ് തോന്നിയത്. ഈ ഒരു ഹെയർ സ്റ്റൈലിൽ ഇത് ശരിക്കൊരു കല്യാണ പെണ്ണും വെക്കത്തില്ലേ മുല്ലപ്പൂ, അതേപോലെ ഭയങ്കര ഹെവി. അത് ഞാൻ പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ഈ ഒരു ലുക്ക് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. നമ്മുടെ മഴക്കാർ നല്ലോണം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ മഴ പെയ്തു. അപ്പോൾ ഇനി നമ്മുടെ ആറാമത്തെ സാരി ഉടുക്കൽ നടക്കൂല, കാരണം ലൈറ്റൊക്കെ ഏകദേശം ഡിമ്മായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആറാമത്തെ സാരി ഉടുക്കൽ നിൽക്കൂല, കാരണം ഇത് കഴിഞ്ഞിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ, നമുക്ക് സെപ്പറേറ്റ് ലൈറ്റ്സും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ പെട്ടെന്ന് ഇരുട്ട് കയറും. അതുകൊണ്ട് തന്നെ ഇതിൽ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇത് നമ്മുടെ ഫാഷൻ ക്ലബ് ബോട്ടിക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ ഒരു ധാവണി ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ധാവണി എനിക്ക് ഫാഷൻ ക്ലബ് ബോട്ടിക്കാണ് തന്നത്. എനിക്ക് അവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. എൻ്റെ മിക്ക സാരീസും ഇങ്ങനത്തെ ധാവണി അങ്ങനത്തെ ഒക്കെ പാറൂസിൻ്റെ പട്ടുപാവാടൊക്കെ അവിടെ നിന്ന് തന്നെയാണ് ഞാൻ മേടിക്കാറുള്ളത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള ഫാഷൻ ക്ലബ് ബോട്ടിക്കിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ധാവണി കിട്ടിയത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. അതായത് നല്ലൊരു വയലറ്റും നല്ലൊരു എന്താ പറയുക പീക്കോക്കാണോ പീക്കോക്ക് പച്ചയോ അങ്ങനത്തെ ഒക്കെ ഒരു കളറാണ്. പിന്നെ നമ്മുടെ ലൊക്കേഷനും ഞാൻ പറഞ്ഞ പോലെ അടിപൊളിയാണ്. ഒരു നല്ലൊരു വൈബായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഇച്ചിരി പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇനി പാലം പൊളിഞ്ഞ് വീഴുമെന്നൊക്കെ. അപ്പോൾ ഷൂട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ മച്ചാനെ
ടാറ്റയാണോ? ഓക്കേടാ, ലൈറ്റൊക്കെ ഓക്കേടാ.
അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കേണ്ടി വരും.
ഏയ് അവിടുന്ന് ചോദിച്ചാ ഓക്കെ
ഉണ്ടാ?
എന്തിട്ടാ പറയാ, എന്തിട്ടാ പറയണ്ടത്?
കണ്ടോ നീ? അപ്പൊ എങ്ങനെയാണ്, സമാധാനമില്ലേ?
എല്ലാം സെറ്റാണ്. ഓക്കെ, അടിപൊളി.
എല്ലാരും SM വെഡിങ്ങിൽ ബന്ധപ്പെടുക.
അതെ, എല്ലാത്തിനും SM wedding.
SM wedding, എന്തിനും ഏതിനും SM wedding.
അതെ, അപ്പൊ okay, bye bye. Okay bro, okay
എവിടെ നമ്മുടെ makeup artist ഇവിടെ?
ഞങ്ങൾ കോംബോ ആയിട്ട് വരുന്നതാണ്.
okay. അതെ, അപ്പൊ ശരി, ബൈ ബൈ.
അതെ, ടാറ്റ, നാളെ കാണാം. അടുത്ത ദിവസം കാണാം, അടുത്ത പരിപാടി കാണാം.
അതെ, അടുത്ത പരിപാടിക്ക് കാണാം.
ഓക്കെ.
ശരി, അപ്പൊ ബൈ.
നമ്മുടെ ആറാമത്തെ സാരി നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, ലേറ്റായി. നമ്മൾ ചേട്ടനെ പിന്നെ പറഞ്ഞു വെച്ചു. കാരണം രാവിലെ തൊട്ടിട്ട് നേരെ വരെ ചേട്ടൻ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോനയാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന കുട്ടിയാണെങ്കിലും ഭയങ്കര ടയേർഡായിരുന്നു. ഞാനാണെങ്കിൽ ചത്തുപോയിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പം നമ്മുടെ രാത്രിയത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്യാമറ തുടയ്ക്കാൻ മറന്നുപോയി ക്യാമറ, അതുകൊണ്ടാണ് ഇച്ചിരി ക്ലാരിറ്റി കുറവുള്ളത്. അടിപൊളിയാണ്. അതായത് ഈ പറഞ്ഞ പോലെ മെയിനായിട്ട് ഞാൻ പറയുക കപ്പിൾസിനാണ്. കപ്പിൾസിനൊക്കെ വന്ന് ഭയങ്കര റിലാക്സ് ആയിട്ട് റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസ് എന്ന് തന്നെ പറയാം. ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ഷൂട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് ക്യാമറ ചേട്ടൻ പോയിട്ടുണ്ട്. ഞാനിനി സിക്സ്ത് സാരി എപ്പോഴെങ്കിലും വേറെ എപ്പോഴെങ്കിലും ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. 5 കോസ്റ്റ്യൂമാണ് നമ്മളിന്ന് ചേഞ്ച് ചെയ്തത്. 5 മേക്കപ്പ് ലുക്കായിരുന്നു ഉണ്ടായിരുന്നത്. മെയിനായിട്ടും ഹെയർ സ്റ്റൈലായിരുന്നു ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. മേക്കപ്പ് ലുക്ക് സെയിം ആയിരുന്നു. കണ്ടോ, നല്ലോണം മിന്നലും ഇടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റ്സ് കാണുന്നത് ബോട്ടാണോ ബോട്ടോ അങ്ങനെ എന്തോ സംഭവമാണ്. അത് ആക്ച്വലി ഞാനല്ല ഈ ഒരു ക്ലിപ്പ് എടുത്തത്, ഞാനായിരുന്നില്ല, അതുകൊണ്ടാട്ടോ എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാത്തത്. അപ്പോൾ എന്താണ്, നമ്മുടെ ഷൂട്ട് നല്ല രീതിയിൽ തീർന്നു. പിന്നെ അമ്മയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സപ്പോർട്ടിങ്ങിന് ഒരാൾ ഉണ്ടായിരുന്നോണ്ടേ ഭയങ്കര ഹെൽപ്പായിരുന്നു. കാശിക്കുട്ടൻ്റെ കാര്യമായാലും എനിക്ക് അധികം അങ്ങനെ കെയർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായില്ല. പിന്നെ പിള്ളേരാണെങ്കിലും നല്ല രീതിയിൽ നമ്മളെ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച ആ ഒരു ലുക്കിക്കൊക്കെ നമ്മുടെ മേക്കപ്പ് എത്താൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അവരെല്ലാതും അവരുടെ മേക്കപ്പും സാധനങ്ങളും എല്ലാതും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സോനയാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ മുല്ലപ്പൂ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞ് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് ഞങ്ങൾ ആ മുല്ലപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവളെവിടുന്നോ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് മുല്ലപ്പൂ, അപ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ഷൂട്ടിൻ്റെ ഡേ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.